നൃപൻ നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. നൃപനുമായി നേരത്തെ നമ്മൾ കണ്ട സമയത്ത് സംസാരിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിരുന്നു. വി വി പ്രകാശിൻ്റെ കുടുംബത്തോട് ആര്യാടൻ ഷൗക്കത്ത് എന്തുകൊണ്ടാണ് ഈ തരത്തിലൊരു ഒരു അകൽച്ച കാട്ടുന്നത്? ആ വീട്ടിലേക്ക് വോട്ട് ചോദിക്കാൻ വേണ്ടിയല്ല, തൻ്റെ ഒരു സഹപ്രവർത്തകനാണ്, ഒന്നിച്ച് ഒരുപാട് കാലം കോൺഗ്രസിൽ പ്രവർത്തിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിന് ശേഷം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും സ്ഥാനാർത്ഥിയായിട്ട് പോലും അവിടേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെയാണെങ്കിൽ ഈ കാലയളവിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു മനോഭാവവും സമീപനവും ആ കുടുംബത്തോട് എന്തായിരുന്നു എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് പോലും ആളുകളെ ബോധ്യപ്പെടുത്താൻ പോലും അവിടേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതിന് ആധാരമായ ഒരുപാട് സാഹചര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തുന്നു എന്നതുകൂടിയാണ്. അവിടെയാണ് വി വി പ്രകാശിൻ്റെ മകൾ നന്ദനയുടെ ആ പോസ്റ്റ്, അച്ഛനില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. മരിച്ച ശരീരം വിട്ടുപോകുമ്പോഴും ആളുകൾക്ക് ആളുകളുടെ ഉള്ളിൽ പച്ചപിടിച്ച് നിൽക്കുന്ന ഒരു ശക്തമായ ഓർമ്മയാണ് നിലമ്പൂരുകാരെ സംബന്ധിച്ച് എൻ്റെ അച്ഛൻ എന്നാണ് നന്ദന മെയ് ഇരുപത്തിയാറിന് എഴുതിയത്. ആര്യാടൻ ഷാ വി വി പ്രകാശിൻ്റെ വീട്ടിലേക്ക് എന്തേ നിങ്ങൾ പോകാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഒരു വാക്യത്തിൽ പോലും ഒരു ഉത്തരം പറയാൻ, മറുപടി പറയാൻ, തൃപ്തികരമായ വിശദീകരണം നൽകാൻ ആര്യാടൻ ഷൗക്കത്ത് എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ വോട്ടെടുപ്പ് ദിവസവും രാവിലെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടിയാണ് ഈ ഈ സമയത്തെ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് വിവരങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നൃപൻ, അത് കഴിഞ്ഞപ്പോൾ നേരത്തെ നൃപൻ അതിൻ്റെ സാഹചര്യങ്ങൾ സംസാരിച്ചു, കുട്ടൻ സംസാരിച്ചു. അപ്പോഴാണ് നന്ദനയുടെ പുതിയ പോസ്റ്റ് നമ്മൾ സ്ക്രീനിലേക്ക് കൊണ്ടുവന്നത്, അച്ഛനില്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. ആര്യാടൻ ഷൗക്കത്ത് രാവിലെ പറഞ്ഞു ആര്യാടൻ മുഹമ്മദ് ഇല്ലാത്ത വാപ്പ ഇല്ലാത്ത ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നന്ദന വി വി പ്രകാശിനെയാണ്, അദ്ദേഹമില്ലാത്ത നിലമ്പൂരിൻ്റെ ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് നന്ദനയുടെ ഓർമ്മയിലുള്ള ഒരു അനുഭവത്തിൽ നിന്ന് എഴുതുന്നതാണ് കണ്ടത്. അവിടെയാണ് രാവിലത്തെ നൃപൻ്റെ നമ്മുടെ ആ ചോദ്യം വളരെ പ്രധാനമാകുന്നത്. ആര്യാടൻ ഷൗക്കത്തിനോട് എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വീട്ടിലേക്ക് പോകാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിനെ സ്പർശിച്ചിട്ടേയില്ല. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ വോട്ട് കലക്കാൻ, വോട്ട് വിഭജിക്കാനുള്ള ചോദ്യങ്ങളായിട്ടാണ് അദ്ദേഹം കാണുന്നത്. വി വി പ്രകാശുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെയൊക്കെ അങ്ങനെ കാണുന്നു ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായൊരു കാര്യം എന്നതുകൂടി പറയാതെ വയ്യ. രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചാലും മരണം, ആ മരണത്തിന് ശേഷം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് പോലും അവിടെ പോകാത്തത് എന്താണെന്ന് ആ സ്ഥാനാർത്ഥിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വോട്ടുകളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു കാര്യം എന്ന നിലയ്ക്കാണ് ഷൗക്കത്ത് അതിനെ കാണുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും നിർഭാഗ്യകരമായൊരു തലം എന്നുള്ളത് പറയാതെ വയ്യ. അതാണ് നമ്മൾ സംസാരിച്ചു വന്നത്. നൃപൻ, അതിൻ്റെ അതിൽ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടെങ്കിലാകാം. ഒപ്പം ഇപ്പോൾ നിൽക്കുന്ന ആ ബൂത്തുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ കൂടി പറയും.
തീർച്ചയായും അത് തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള വിവാദങ്ങൾ ചർച്ചയായിപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഈ വിവാദം അവസാനം വോട്ടെടുപ്പ് ദിവസവും സജീവമായി ഈ വോട്ടർമാരെ മനസ്സിലുള്ളൊരു കാര്യമാണ്. അക്കാര്യത്തിൽ സ്ഥാനാർത്ഥിക്ക് എന്തുകൊണ്ട് മറുപടി പറയാൻ കഴിയുന്നില്ല എന്ന ചോദ്യവും പ്രസക്തമാണ്. ഞാനിപ്പോൾ ഉള്ളത് നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ബൂത്തിലാണ്. ഇത് ഈ ചുങ്കത്തറ ഈ നിലമ്പൂർ നഗരസഭയിലെ ഭാഗം തന്നെയാണ്. രാവിലെ എല്ലാ ബൂത്തുകളിലും അത്യാവശ്യം സാമാന്യം തിരക്കുണ്ടായിരുന്നു. ആ തിരക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് രാവിലെ ജോലിക്ക് എന്തെങ്കിലും പോകുന്നവരോ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പണിക്ക് പോകുന്നവരോ ഒക്കെ വീട്ടമ്മമാരും അടക്കം നമ്മൾ രാവിലത്തെ നൂറ്റി എൺപത്തിനാലാമത്തെ ബൂത്തിൽ നിന്ന് പല വീട്ടമ്മ വീട്ടമ്മമാരും പറഞ്ഞത് രാവിലെ പ്രഭാത ഭക്ഷണം പോലും റെഡിയാക്കാതെ നേരെ ഈ പറഞ്ഞ ഒരു പൗരൻ എന്നുള്ള നിലയിൽ കടമ നിർവഹിക്കാൻ വന്നതാണ്. ഇനി പോയിട്ടാണ് ബാക്കി ജോലികൾ ചെയ്യാനുള്ളത്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ സമയം ഒൻപത് ഒമ്പതര മണി കഴിഞ്ഞ സമയമാണ്. ഇനി പത്തരയ്ക്ക് ശേഷം പതിനൊന്ന് മണിക്ക് ശേഷം വീണ്ടും ഈ വീട്ടിൽ നിന്ന് റെഡിയായി വോട്ടിന് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നവരുടെ ഒരു തിരക്കുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് യഥാർത്ഥത്തിൽ പതിനൊന്ന് മണി മുതൽ ഏകദേശം ഒരു മണിക്കിടയിലുള്ള സമയമായിരിക്കും നമുക്കതിൻ്റെ വോട്ടിങ്ങിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, എത്ര ശതമാനത്തിലേക്ക് ഉച്ചവരെയുള്ള വോട്ടിംഗ് പാറ്റേൺ എന്ന് അറിയാൻ കഴിയും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ട് രണ്ടരയ്ക്ക് മുതൽ ഒരു അഞ്ച് അഞ്ചര വരെയുള്ള സമയമായിരിക്കും അടുത്ത ഇത് ഉച്ചയ്ക്ക് ശേഷം മറ്റു രാവിലെ ജോലി തിരക്ക് കഴിഞ്ഞ ശേഷം വോട്ട് ചെയ്യാൻ വരുന്നവരുടെ രീതി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ രണ്ടായി തരംതിരിക്കേണ്ടി വരും. അതിൽ കാലാവസ്ഥ എന്ന് പറയുന്നത് ഏറെക്കുറെ പ്രതികൂലമാണെന്ന് ഇപ്പം പറയും. ഇപ്പോൾ അല്പം തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിലും രാവിലെ മുതൽ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അത് ഈ മലയോര മേഖലകൾ മലയോര മേഖലകൾ കൂടി പെടുന്ന സ്ഥലമാണ്.
ശരി,
ഒപ്പം തന്നെ ഈ പറഞ്ഞ വനമേഖലയുണ്ട്. വനമേഖലയിൽ തന്നെ ആദിവാസികൾക്കായിട്ടുള്ള മൂന്ന് ബൂത്തുകളുണ്ട്.
റൈറ്റ്, ഒരു കാര്യം.
അവിടെയൊക്കെ ഏത് തരത്തിൽ പോളിംഗ് നടക്കുമെന്ന കാര്യം ഇനി പോളിംഗിൻ്റെ അടുത്ത നിമിഷങ്ങളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ശരത്.